Hello hi, Botim വരുന്ന ഓരോ അപ്ഡേറ്റുകളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ Botim വന്ന പുതിയ ഇപ്പോൾ ഈ ജൂലൈ ലാസ്റ്റ് ജൂലൈ ഇരുപതിന് ശേഷം വന്ന ഒരു അപ്ഡേറ്റാണ്, അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കഴിഞ്ഞ ദിവസം വാൻസ് വഴി ഞാൻ ഒരു ക്യാഷ് അയച്ചു, ഒരു ആയിരം ദിർഹംസ് വാൻസ് വഴി ഞാൻ പൈസ നാട്ടിലേക്ക് പൈസ അയച്ചു. നോർമലി നമുക്ക് വാൻസിൽ നിന്ന് സീറോ ആണ്, നമുക്ക് അതിന് ഫീ ഒന്നുമില്ല. ഇപ്പോൾ ആയിരം ദിർഹംസിന് ഇപ്പം നമുക്ക് ഗൂഗിൾ റേറ്റ് എത്രയാണോ കിട്ടുന്നത് അത്രയും ക്യാഷ് നമുക്ക് അയക്കാൻ പറ്റും. അതിന് മറ്റേ അയക്കാനുള്ള ക്യാഷൊന്നും കൊടുക്കണ്ട. ഞാൻ അങ്ങനെ അയച്ചു അയക്കുമ്പോൾ എൻ്റെ ബോട്ടിമിലെ ക്യാഷാണ് ഞാനിതിലേക്ക് ഇടാറ്. അപ്പോൾ നിങ്ങളെ സാലറി കാർഡിലുണ്ടെങ്കിലോ വേറെ ബാങ്ക് കാർഡിലുണ്ടെങ്കിലോ എങ്ങനെ വേണമെങ്കിലും വാൻസിൽ പൈസ അയക്കുമ്പോൾ ആ ക്യാഷ് ആഡ് ചെയ്യാം. ഞാൻ പറഞ്ഞു വന്നത് ബോട്ടിമിൻ്റെ ഒരു അപ്ഡേറ്റാണ്. അതായത് എൻ്റെ ബോട്ടിമിലുണ്ടായിരുന്ന ക്യാഷാണ് ഞാൻ അയക്കുന്നത്. Botim നിന്നാണ് ഈ വാൻസിലേക്ക് ഇട്ടിട്ട് ഞാൻ പൈസ അയക്കുന്നത്. ഞാൻ ആയിരം ദിർഹംസ് അയക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ആയിരത്തി സംതിങ് ഉള്ളതിൽ ആയിരം ദിർഹംസ് ഉള്ളോ, ഈ ആയിരം ദിർഹംസ് ഇതിൽ നിന്ന് പോകുന്നില്ല. നിങ്ങൾക്ക് ബാലൻസ് ഇല്ല എന്ന് കാണിക്കുന്നത്. അപ്പം ഈ ബാലൻസ് ബാലൻസ് ഇല്ല എന്ന് കാണിക്കുമ്പോൾ തന്നെ ഒരു dirhams one point zero five fils, അതായത് ഒരു ദിർഹംസും പോയിൻറ്റ് ഫൈവ് ഫിൽസും കട്ടായി പോകുന്നുണ്ട്. അത് റിഡക്ഷൻ വരുന്നുണ്ട്. അതായത് നമുക്ക് വേണ്ട ബാലൻസ് അതിലില്ലെങ്കിൽ. എന്താണ് ഈ പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ, തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നമ്മൾ botim വഴി ഉപയോഗിക്കുമ്പോൾ, അതിപ്പോൾ ടാബി ആയിക്കോട്ടെ, തമാര ആയിക്കോട്ടെ, വാൻസ് ആയിക്കോട്ടെ, ഏത് ഇതിൽ നമ്മൾ ബോട്ടിമിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് അയക്കുമ്പോഴും ഇപ്പോൾ പുതിയൊരു ഫീ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ആയിരം ദിർഹംസ്, അതായത് ഒരു പത്ത് ദിർഹംസിന് രണ്ട് പോയിൻറ്റ് ട്വൻറ്റി ഫൈവ്, അത് രണ്ട് ദിർഹംസും ട്വൻറ്റി ഫൈവ് ഫിൽസാണ് പത്ത് ദിർഹംസിന് പോവുക. അങ്ങനെ നോക്കുമ്പോൾ നൂറ് ദിർഹംസിന് ആയിരം ദിർഹംസിന് വലിയ എമൗണ്ട് പോവില്ല, അങ്ങനെ പോകില്ല. ആ അഞ്ഞൂറ് ദിർഹംസിൻ്റെ മുകളിലാണെങ്കിൽ ഈ എമൗണ്ട് കുറഞ്ഞു വരും. ഇപ്പോൾ രണ്ട് പോയിൻറ്റ് രണ്ട് ദിർഹംസും ട്വൻറ്റി ഫൈവ് ഫിൽസ് ആണെങ്കിൽ അപ്പോൾ ആയിരം ദിർഹംസിന് വലിയ എമൗണ്ട് പോകുന്നുണ്ട്. പക്ഷേ ആയിരം ദിർഹംസിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഫിഫ്റ്റി ഫിൽസാണ് പോയത്. ഇരുപത്തിരണ്ട് ദിർഹംസും ഫിഫ്റ്റി ഫിൽസുമാണ് പോയിട്ടുള്ളത്. അപ്പോൾ അഞ്ഞൂറ് ദിർഹംസിൻ്റെ മേലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ആ റേറ്റ് കുറഞ്ഞു വരും. അഞ്ഞൂറ് ദിർഹംസിൻ്റെ ഉള്ളിലാണെങ്കിൽ ഈ രണ്ട് രണ്ട് പോയിൻറ്റ് ഇങ്ങനെയുള്ളത് കൂടി വരും. അപ്പോൾ പത്ത് ദിർഹംസ് ആകുമ്പോൾ അങ്ങനെ, നൂറ് ദിർഹംസ് ആകുമ്പോൾ അങ്ങനെ കൂടി കൂടി വരും. അഞ്ഞൂറിൻ്റെ മേലക്ക് വരുമ്പോൾ കുറഞ്ഞു വരും. അങ്ങനെയാണ്. അപ്പോൾ ഒരു ആയിരം ദിർഹംസ് നിങ്ങൾ ബോട്ടിമിൽ നിന്ന് ക്യാഷ് എടുത്തിട്ടാണ് വേറെ ആപ്ലിക്കേഷൻ വഴി അയക്കുന്നത്. ഇപ്പോൾ വാൻസ് ആയിക്കോട്ടെ മറ്റേത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി ഉപയോഗിക്കുകയാണെങ്കിലും ആയിരം ദിർഹംസ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് fifty fils, അത് ഇരുപത്തിരണ്ട് ദിർഹംസും അമ്പത് ഫിൽസും അതിൽ നിന്ന് കട്ടായി പോകും. അത് അങ്ങനത്തെ ഒരു ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ ഈ ജൂലൈ ലാസ്റ്റ് ഇരുപതിന് ശേഷം വന്നിട്ടുള്ളത്. അതെന്തായാലും ഒരു വലിയ എന്താ പറയുക, നമുക്കൊരു അടിയാണെന്ന് തന്നെ പറയാം. Botim ഉപയോഗിക്കുന്നവർക്ക്, അതായത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ പ്രശ്നമാണ്. എന്നാൽ ബോട്ടിമിൽ നിന്ന് നിങ്ങൾക്ക് നാട്ടിലേക്ക് പൈസ അയക്കാൻ വേറെ പ്രശ്നമൊന്നുമില്ല. ആ ഡെലി മറ്റേ നാട്ടിലേക്ക് പൈസ അയക്കാനുള്ള ഒരു ഫീ ഉണ്ട് എട്ട് ദിർഹംസ്, അത് മാത്രമേ അതിൽ നിന്ന് കട്ടാവുള്ളൂ. അതല്ലാതെ അപ്പോൾ ബോട്ടിമിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, botim card വഴി പർച്ചേസ് ചെയ്യാം, ബോട്ടിമിൽ നിന്ന് നിങ്ങൾക്ക് നൂണിൽ പർച്ചേസ് ചെയ്യാം, അങ്ങനെ കുഴപ്പമില്ല. ബോട്ടിമിൽ നിന്ന് പൈസ വേറെ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളെ ടാബിൽ നിങ്ങളെ botim card ആഡ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ദിർഹംസെങ്കിലും അതിലുണ്ടെങ്കിൽ ചിലപ്പോൾ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ കാർഡ് ആഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടോയെന്ന് എനിക്കറിയുന്നില്ല. ഒരുപാട് ആൾക്കാർ ബോട്ടിമിലെ കാർഡ് ടാബിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ ബോട്ടിമിൽ വേണ്ടത്ര ബാലൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് കാർഡ് അതിൽ ആഡ് ചെയ്യാൻ. ഒരു നിങ്ങളിപ്പോൾ ടാബിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അപ്പോൾ ഓൾറെഡി ആ പേയ്മെൻറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ബോട്ടിമിൽ എമൗണ്ട് ഇല്ല എങ്കിൽ കാർഡ് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു പൈസ അതിൽ നിങ്ങൾ ഡിപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ബോട്ടിമിൽ ആ ഒരു എമൗണ്ട് നിങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് botim card ആഡ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓൾറെഡി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി എൻ്റെ botim card ടാബിൽ ആഡാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ അത് എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ പുതിയൊരാളെ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആഡ് ചെയ്യ ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് ചെയ്യാം. അത് വേറെ വിഷയം. ഞാനിപ്പോൾ ബോട്ടിമിൻ്റെ ഒരു അപ്ഡേഷനാണ് പറയുന്നത്. നിങ്ങൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ ബോട്ടിമിൻ്റെ ക്യാഷ് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ ഇത്രയും പൈസ കട്ടായി പോകുന്നുണ്ട്. അതൊന്ന് ആ ഒരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. അത് ഞാനിതുമായി ബന്ധപ്പെട്ട് ബോട്ടിമിൻ്റെ കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ send money pay later ഉണ്ടല്ലോ, നമുക്കിപ്പോൾ നാട്ടിലേക്ക് പൈസ അയക്കാം, അതിൽ പലിശ ഉണ്ട്. നമുക്കൊരു മാസമോ രണ്ട് മാസം മൂന്ന് മാസം ആറ് മാസം വരെ നമുക്കത് അടവിനിടാം. അപ്പോൾ അതിനനുസരിച്ച് പലിശ കൂടിക്കൊണ്ടിരിക്കും. ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ ഇപ്പോൾ പല ആളുകൾക്കും പല റേറ്റാണ് വരുന്നത്. ഇപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു പൈസ ആയിരത്തി നാനൂറാണ് വന്നുള്ളത്, ചിലർക്ക് രണ്ടായിരം, ചിലർക്ക് മൂവായിരം, ചിലർക്ക് അയ്യായിരം. ഇതൊന്നും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതൊക്കെ എ ഐ ആണ് ഇവരൊക്കെ കംപ്ലീറ്റ് ജനറേറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ബോട്ടിമിൽ കൂടുതൽ പൈസ നാട്ടിലേക്ക് അയക്കുമ്പോൾ അയക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ സെൻഡ് മണി പേ ലെറ്ററിൻ്റെ എമൗണ്ട് നമുക്ക് കൂടി വരും. അപ്പോൾ അത് നമുക്ക് ഇൻക്രീസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കിപ്പോൾ അവരോട് പറഞ്ഞിട്ട് ഇൻക്രീസ് ചെയ്യിക്കാനും പറ്റില്ല.
അത് എന്ത് ചെയ്യില്ല, നമുക്ക് കൂടുതൽ നമ്മളെ എമൗണ്ട് നാട്ടിലേക്ക് നമ്മൾ അയക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ send money pay later activate ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സാലറി കപ്പാസിറ്റി കാര്യങ്ങൾ കൂടുമ്പോൾ കുറച്ച് കൂട്ടി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഓൾറെഡി ആദ്യം തന്നെ നല്ലൊരു എമൗണ്ട് വരും. അത് ഞാൻ അവരുമായി കസ്റ്റമർ കെയറുമായി സംസാരിച്ചപ്പോൾ എനിക്കൊന്ന് അറിയാൻ കഴിഞ്ഞതാണ്. അതും കൂടി ഞാനിതിൽ ആഡ് ചെയ്യാണ്. ഞാൻ ഇതിൽ ഹൈലൈറ്റായിട്ട് പറയാൻ ശ്രമിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ബോട്ടിമിൻ്റെ ക്യാഷ്, അത് ബോട്ടിമിലെ ആ ഒരു മണി നമ്മൾ വെച്ച പൈസ വേറൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എവിടെയാണെങ്കിലും അവിടെ ഈ ബോട്ടിമിൽ നിന്ന് പൈസ വലിക്കുമ്പോൾ ഇങ്ങനൊരു ഫീ ഈടാക്കുന്നുണ്ട്. അതൊന്ന് ആ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your